ഒരു ചായ.
ചായ ഇല്ല, നാറ്റയില്ല.
ചായയല്ലേ, ഒരു കാപ്പിയോട്.
കാപ്പിക്ക് പാലില്ല. ഒരു സുലൈമാനി തരട്ടെ? കട്ടൻ ചായ.
വേണ്ട, ഒരു ഗ്ലാസ് വാട്ടർ ജ്യൂസ് കൊടു.
വാട്ടർ ജ്യൂസാ? പൊറോട്ടെ, കോഴിയിറച്ചിയാ? അതെന്താണ് എനിക്ക് മനസ്സിലായില്ല. അത് എന്താണത്?
പച്ചവെള്ളം ഇല്ലേ, പച്ചവെള്ളം. ഇപ്പൊ മനസ്സിലായോ?
അപ്പൊ പിന്നെ നേരെ ചോദിക്കാൻ പാടില്ലായിരുന്ന. ഇത് വലിയ പാടായല്ലേ ഇത്.
മനുഷ്യർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ വേണം ഇപ്പൊ എന്തും ചോദിക്കാനും പറയാനും. പൈങ്കിളിക്കാരെ ഓടിച്ചിട്ട് പിടിക്കുന്ന കാലമാ.
ഓ എന്ന് രണ്ട് വട എടുക്കട്ടെ. ഇന്നത്തേണ് ഇപ്പൊ ഉണ്ടാക്കിയതാണ്, ചൂടാറിയിട്ടില്ല. ദേ ഇപ്പൊ വെള്ളം ഇപ്പൊ കൊണ്ടു തരാട്ടാ. വെള്ളത്തിന് ഭയങ്കര ചാവാണ്. വട എങ്ങനെയുണ്ട്? കൊള്ളാവാ? അല്ലോ ഇതെന്ത്? ഏയ് വാട്ടർ ജ്യൂസ് 1 റുപ്യ തന്നെ നയാ പൈസ അവിടെ കൊടുത്തേക്ക്.
ആഹാ, മുതലാളിയുടെ സ്ഥാനത്ത് ഇപ്പൊ താനാണല്ലേ?
എടോ, ഈ ഇളനീര് മൂത്താണടോ തേങ്ങ ആവണത്. ഒരു കാലത്ത് ഞമ്മളും ആവോടോ മുതലാളി.
രണ്ട് ചായ, ഒന്ന് വിത്തൗട്ട്.
ആ രണ്ട് ചായ വിത്തൗട്ട്. അതോ പള്ളാർച്ച് പറ്റി വീങ്ങണ്ടല്ല. എന്താണ് യമകണ്ട കോള് വല്ലതും കിട്ടിയാ പറയാ?
എന്ത് കോളിന്റെ കോയ? ആ പിന്നെ
ഇക്ക അവിടെ 1 രൂപ 10 പൈസ.
ബുക്കിൽ എഴുതിക്കോ.
പറ്റു കുറച്ച് അധികമായി.
അതിനെന്താ, ഞാനില്ലേ?
ആ ഒലക്കര മൂടി. തന്റെ പേര് പറഞ്ഞാലും പറ്റണ്ടല്ല. പലചരക്കടക്കാരൻ ഹൈദ്രോസിക്ക സാധനം കടം തരൂല.
താൻ ചുമ്മാ കയറിയ ആളാകടോ. ഉടമസ്ഥനായ ഹമീദ് സമ്മതിച്ചാ പിന്നെ സപ്ലയറായ തനിക്കെന്താ?
അല്ലോ, ഹമീദിക്ക് ഇങ്ങനെ സമ്മതിച്ച് സമ്മതിച്ചാണ് ഇതേ അലമാരിലെ പലഹാരത്തിന് എണ്ണം കുറഞ്ഞത്. കാലത്ത് തന്നെ കുറ്റിയും പറിച്ചിങ്ങാട് പോരും. ആരാന്റെ മുതലേ ഞമ്മന്റെ വയറേന്നും പറഞ്ഞിട്ട് ഒന്നിറങ്ങി പോടോന്നേ.
രണ്ട് വട കൂടെ.
ആ ഇപ്പൊ തരാൻ മനസ്സിലിരിക്കും. ഇപ്പൊ തരടോ, ഒന്ന് വെറുതെ ഇട്ടേ. കടം ചോദിക്കാൻ വന്നേക്കണ്ട കള്ളൻ.
പിന്നെ ചായന്റെ പറഞ്ഞ പൈസ എന്റെ പറ്റിലെഴുതിക്കോ.
പറ്റ ഇതൊരു തരം പറ്റിക്കലാണല്ല. അത് വേണ്ട, കാശ് എന്നിട്ട് പോയാ മതി കേട്ടാ.
ഞാനല്ല പറയണത്, കാശ് പിന്നെ തരാന്ന്. കോയ ബുക്കിൽ എഴുതിക്കോ കോയ.
ഇങ്ങനെ എഴുതി ചെയ്തിച്ചാണ് നിങ്ങൾ എല്ലാവരും കൂടി കട മയ്യത്താക്കിയത്. ഇനി ബുക്കിലെഴുതുന്ന പരിപാടി നോ നഹി നിർത്തി. ഇപ്പൊ ഹമീദിക്കല്ല കോയേന് കട നടത്തണത്, മനസ്സിലായ? അത് നിനക്കെങ്ങനെ മനസ്സിലാവാനാ? തന്റെ തലയിൽ വല്ലതും ഉണ്ടാ? ആകെ തലയെക്കെട്ട് മാത്രമല്ലേ ഉള്ളൂ.
എന്റെ പൊന്ന് കോയല്ലേ,
ആ വെള്ളിക്കുടമാണ്. ആ കയ്യട് കയ്യട്, സോപ്പിടല്ലേ സോപ്പിടല്ലേ, മതി മാറ്റോ കൈ.
തങ്കക്കുടമേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടോനെ.
ഒന്നുമില്ലേ, നിനക്കൊരു പെണ്ണ് കെട്ടിച്ചേരണ്ടവനല്ലേ ഞാൻ. ചക്കരക്കുട്ട.
ആ ദേ സോപ്പിടണ്, പിന്നെ സോപ്പിടണ്. കാശിന് മുണ്ടും ഷർട്ടും അഴിച്ചു വെച്ചിട്ട് പോടോ, ഒലക്കര മൂട്.
ഷർട്ടും മുണ്ടും ഊരിയൊക്കെ പിന്നെ ഞാനങ്ങനെ പുറത്തിറങ്ങി നടക്കും.
കാലോണ്ട് വെറുതെ നാവിട്ട് ഇളക്കല്ല എന്റെ പരീതിക്ക. കൈ കാശിനില്ലേ ബല്ലേരെ ചായപ്പൊടി കയറി വെട്ടി വിഴുങ്ങുമ്പോ ഓർക്കണേ. താൻ കാശ് വെച്ചിട്ട് പോയാ മുണ്ടഴിച്ചു മുണ്ടഴിച്ചു. താൻ കാശ് എന്നിട്ട് പോയാ മതി. ഒന്നുകിൽ കാശ് അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും. അത് തരാണ്ട് താൻ ഇവിടുന്ന് ഒരട്ടി വെക്കൂല. അള്ളാണ വെക്കൂല, അതറിയാ.
കോയ പറഞ്ഞാ പറഞ്ഞതാ. ഇവിടെ നിന്ന് നാണം കെടാതെ ഷർട്ടും മുണ്ടും ഊരി കൊടുത്ത് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അല്ല, ഷർട്ടും മുണ്ടും കൂടെ ആവുമ്പോ വലിയ ഇടങ്ങാറാ. ഷർട്ട് മാത്രമാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ആക്കാം. ഷർട്ടും മുണ്ടും ആണല്ലോ ചോദിക്കണേ.
അതോ ഷർട്ട് മാത്രം പോരാ, നമുക്ക് മുണ്ടും കിട്ടണം. അയക്കട മുണ്ട്.
ഇക്ക വേണ്ട, ചിലപ്പോ അണ്ടർവെയർ ഉണ്ടാവില്ല.
ആഹാ അത് ശരിയാണ്. മുണ്ട കൊടങ്ങനെ ഒരു ഷർട്ട് ഊരോ എടോ, ഷർട്ട് അയക്കാൻ അയക്കടോ ഷർട്ട് പറ അയക്കണം. ഇഞ്ഞോണ്ടാ മതി. പോടോ, നീ താൻ പോക്കോ, പോക്കാ പോക്കാ. അങ്ങനെ അത് പോകാം. താൻ തിരിഞ്ഞു നോക്കണേ, താൻ പോ, തന്റെ പാട്ടിന് പോ. അബൂ ദേ പരീത്. ആ ചിരിക്കണ്ട ചിരിക്കണ്ട, ഒക്കേത്തിനെ നമ്മൾ പിടിക്കണുണ്ട്. മുരിങ്ങാത്തോട്. ഇവിടെ മുരിങ്ങൊന്നും കാണാനില്ല, കൈത മാത്രമേ ഉള്ളൂല്ലേ. അതെ പോലെ ഒന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, ഇവൻ ആരന്റെ വൻ ഉമ്മുമാക്ക് വായുപുളിയ പിടിക്കാൻ പോവായിരിക്കും.
ഇത്തിരി തിരക്കായിട്ട് പോവുക.
ഹലോ, ഒന്ന് തന്നെ ഒരു കാര്യം ചോദിച്ചിട്ട്, ഒരു കാര്യം ചോദിച്ചിട്ട് നമ്മുടെ ഈ മുരിങ്ങാത്തോട്ടുങ്ങൽ ദാമോദരൻ മകൻ രാമൻകുട്ടിയുടെ വീട് ഏതാണ്?
ആ ദാ ഇത് തന്നെ.
ഇതാ.
ഭാര്യയും കുട്ടി ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
എപ്പ പോയി?
ആ ചെല്ലേ.
അല്ലോ പോയി.
അയ്യോ കോയ,
അയ്യോ, ഇങ്ങേർക്ക് എന്ത് പറ്റി?
ആഹാ, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലതേ, ഇപ്പൊ പറ്റും. ഹലോ, എന്റെ ചെരുപ്പ് പോയി. എന്നെ വിടാ, എടാ അവിടെ പിടിക്കണ്ട, അവിടെ വിടാ. അല്ലോ ഇല്ല, നീ കോയയുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടാന്ന് വിചാരിച്ചല്ലേ? നീയല്ല നിന്റെ ഉപ്പാപ്പ വിചാരിച്ചാ നടക്കൂല കേട്ടാ. നിന്നെ കാശ് മേടിച്ചിട്ടല്ലാണ്ട് നമ്മൾ നിന്നെ ഒറ്റ അടി ഞാൻ ഇവിടെ വെക്കാം.
കോയ, നീ എന്നെ നാണം കെടുത്തടാ. എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ട്. അവളെങ്ങാനും അറിഞ്ഞാൽ.
അറിയട്ടടാ, അറിയട്ടങ്ങനെ അറിയട്ടെ. നിന്റെ ഭാര്യ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവൻ അറിയട്ടെ. ഓശാരം ഞണ്ണി തിന്നുമ്പണ്ടല്ല ആലോചിക്കണമായിരുന്നു. എടാ അമീദിക്കാന്റെ കടയിൽ നീ പരിപ്പടയും ദോശയും പൊറോട്ടയൊക്കെ എന്തോ ഞണ്ണി തിന്നേക്കണടാ. എടാ ഭാര്യക്കാന്ന് പറഞ്ഞ് പൊതിക്കെട്ട് കൊണ്ടുവരാല്ലേ, പൊതിക്കെട്ട് നീ വീട്ടിൽ.
എന്റെ പൊന്നു കോയ, എനിക്ക് കുറച്ചുകൂടെ അവധിതാ.
ആ
ഞാൻ എങ്ങനെയെങ്കിലും പണം എത്തിക്കാം
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ നിന്നെ വിടുകയാണ്. ആ പക്ഷേ ഇപ്പൊ ഞാൻ നിന്നെ വിടണില്ല. നീ എന്റെ കാശ് ഇവിടെ നിന്നെങ്ങാനും ഒരു അടി വെച്ച് കഴിഞ്ഞാൽ
ഏയ്, ഏത് കാശിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങളുടെ കെട്ടിയൻ ചായ കുടിച്ചെന്റെ കാശാണ്. ദേ ചോദിച്ചു നോക്ക്.
ഇയാൾ പറയുന്ന നേരാണോ?
അല്ല മോരാണ്.
നാശം, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ. നിങ്ങൾക്ക് എത്ര രൂപയാ അയാൾ തരാനുള്ളത്?
കാശ് ദേ കിടക്കണേ, ദേ പുസ്തകത്തിലുണ്ട് മുഴുവൻ. ദാ അങ്ങനെ എടുക്ക്, ഞാൻ കാണിച്ചുതരാം. ഇനിയുണ്ടാ? ആ ഹലോ. അയ്യോ, 277 രൂപ 35 നയാ പൈസോളം ഉണ്ട്. ആ ഇത് 300ഓളം ഉണ്ടല്ലോ. ബാക്കി 22 രൂപയുണ്ട്. അത് തീരുന്നത് വരെ കൃത്യമായിട്ട് വന്ന് പറ്റിക്കൊള്ളാം കേട്ടാ. അത് തീരുമ്പോ അപ്പൊ നിർത്തും ഞാൻ. അപ്പൊ നമ്മൾ പോകും. ഒന്ന് പോകട്ടെ, ഒന്ന് പോകട്ടെ, ഒന്ന് മാറിക്കുന്നു, ഒന്ന് പോട്ടെ. ഇതെന്ത് കൊള്ളാലത്.
ആശിച്ച് മോഹിച്ചൊരു പട്ടുസാരി വാങ്ങിക്കാൻ വെച്ചിരുന്ന കാശാ.
അവളെ ഒരു പട്ടുസാരി.
കാലം മോഡൻ.
ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്.
അല്ല, ഇത് വിൽക്കാൻ പോവേണ.
കച്ചവടം ഇല്ലാത്ത പീടികയിൽ എന്തിനാ ഫ്രിഡ്ജ്? എനിക്കാണെ കുറച്ച് പണത്തിനും ആവശ്യമുണ്ട്.
ഇന്ന് ഫ്രിഡ്ജ് വിറ്റാല് നാളെ അലമാരി വെക്കും, പിന്നെ ഡെസ്ക്, പിന്നെ ബെഞ്ച്, അങ്ങനെ വിറ്റ് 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 ഒടുക്ക ഇക്ക എന്നെയും വിൽക്കും. എന്താണ് നോക്കണത്? ഞാൻ പറഞ്ഞ നേരല്ലേ?
ഇനി കച്ചവടം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ സൂക്ഷിക്കേണ്ടൂ. പണമില്ലാതെ എങ്ങനെയാ കച്ചവടം ചെയ്യുക?
കച്ചവടം എന്തേ ഇല്ലാണ്ടായി? കടയിൽ സാധനങ്ങളില്ലാഞ്ഞിട്ട്. സാധനം വിറ്റ് കാശല്ല ഉണ്ടാക്കിയത്. ഇത്രയും കനമുള്ളൊരു പറ്റുവര പുസ്തകം കൊലക്കട മൂടി
കടം കൊടുക്കാണ്ട് കച്ചവടം നടക്കുവോ?
നടക്കും. ഇക്കാനെ കൊണ്ട് പറ്റൂല. വേണമെങ്കിൽ കോയ നടത്തി കാണിക്കാരാ.
അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്ലാം.
ഞാൻ അമീദിനെ വീട്ടിൽ അന്വേഷിച്ചു, ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു വന്നതാ.
എന്താ വിശേഷിച്ച്?
ഒരു കാര്യം പറയണ്ട, വന്നാട്ട്.
ഇങ്ങോട്ട് വാ. എന്താണ് ഇവിടെ നിക്കണത്? ഇപ്പൊ ഇതൊന്നും വിൽക്കണില്ലല്ല. നാളെ പോലെ ഞമ്മളിവിടെ കച്ചവടം തുടങ്ങാൻ പോവാണ്.
വിൽക്കണില്ലേ വേണ്ട, എന്റെ കാശ് എന്റെ പോക്കറ്റ് കിടക്കൂലോ.
സാധനം വിടയും കിടക്കും. താൻ തന്റെ പാട്ടിന് പോടോ.
കല്യാണം പൊടി പൊടിച്ചു കേട്ടാ.
നളന്തറയിൽ അലിയാർ കുഞ്ഞിക്കാന്റെ ബന്ധുവല്ലേ ഇരിക്കണേ, ഇനി നോ പ്രോബ്ലം.
പരീതേ, ജീവിതത്തിലെ ഏറ്റവും വലിയ ആശയായിരുന്നു എന്റെ മോളെ വലിയൊരു തറവാട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്ന്. ഏതായാലും പടച്ചോന്റെ കൃപ കൊണ്ട് നടന്നു.
അക്കാര്യം നിങ്ങൾ നമ്മൾ ഏൽപ്പിച്ചപ്പോഴേ നിങ്ങൾക്ക് നോ പ്രോബ്ലം. ഇത്രയും ബുദ്ധിമുട്ടിയിട്ടൊരു കല്യാണം ഞാൻ എന്റെ ആയുസിൽ നടത്തിയിട്ടില്ല.
ആഹാ,
അവര് പഴയ പഴയ തറവാട്ടുകാരല്ലേ. സ്വത്ത് കൊണ്ടാണെങ്കിൽ ഇന്നാട്ടിലെ വമ്പന്മാരും. നിങ്ങളൊരു ചായക്കടക്കാരൻ. That was my problem. പക്ഷെ ഇപ്പൊ നോ പ്രോബ്ലം. നിങ്ങളെ മോള് രക്ഷപ്പെട്ടല്ലോ. അവൾക്ക് ഇനി രാജകുമാരിയെ പോലെ അവിടെ കയ്യ.
കേട്ടാ, ഇവക്ക് ഈ ബന്ധം തീരെ ഇഷ്ടായിരുന്നില്ല. ഇപ്പൊ നീ എന്ത് പറയണു? നമ്മുടെ ബന്ധത്തെ പറ്റി ഇവര് പറഞ്ഞ കേട്ടാ?
കേട്ടു കേട്ടു.
5 നോട്ടുണ്ട്, 500 റുപ്യ. പറഞ്ഞതിന്ന് ഒന്നും കുറച്ചിട്ടില്ല.
ഇനിയിപ്പോ ലേശം കുറഞ്ഞ്. No problem.
നല്ല കുഴലപ്പം. ഇതെവിടുന്നാ?
ഉമ്മുക്കുഞ്ഞിന്റെ ഉമ്മ കൊണ്ടുവന്നതാ. ചായക്കടക്കാരല്ലേ, പലഹാരങ്ങളൊക്കെ ജോറായിരിക്കും.
അത്ര മേന്മയൊന്നും പറയണ്ട, ഉപ്പ് കുറെ കൂടുതലാ. ഉമ്മു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്റെ ബാപ്പയുടെ പേര് ഹമീദ്, ഉപ്പുപ്പാടെ പേരോ? ഹൈദ്രോസ്. മൂപ്പരുടെ ബാപ്പയുടെ പേരോ? അറിഞ്ഞൂടാ. അറിയൂല. എന്റെ ഉപ്പാപ്പയുടെയും അങ്ങേരുടെ ഉപ്പാപ്പയുടെയും പിന്നെ ഉപ്പാപ്പയുടെ ഉപ്പാപ്പയുടെയും പേര് ഞാൻ പറയാം. അതൊക്കെ പിടിയിട്ടണമെങ്കിൽ തറവാട്ടുകാരായിരിക്കണം. നീ ഞങ്ങളോടൊപ്പം ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും കണ്ടോണ്ട് വന്നാ തറവാട്ടുകാരായി ഞങ്ങൾക്ക് കുറച്ചില്ല.
താഹിറ, നിന്റെ ഈ പോക്ക് നല്ലതിനല്ല. മോളെ, നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ.
വേണ്ടമ്മായി.
മോളെ, ഒരു വീടായാൽ പല പിണക്കങ്ങളും കാണും എന്ന് വച്ച് അതൊന്നും ഇവിടെയുള്ള ആണുങ്ങൾ അറിയാൻ ഇടവരരുത്. അതാണ് കുടുംബത്തോട് സ്നേഹമുള്ള പെണ്ണുങ്ങളുടെ ലക്ഷണം.
ഉമ്മോ, നടക്ക്, നടക്കാൻ, നടക്കാൻ, ഇരിക്കെ, ഇരിക്കാൻ. കുടുംബക്കാരും തറവാട്ടുകാരും അല്ലാത്തവർ ഈ മേശപ്പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കഴിക്ക്,
അവൾ പറയുന്നൊന്നും നീ അത്ര കാര്യമായി എടുക്കണ്ട മോളെ. എന്തു ചെയ്യാം, ബാപ്പയുടെ സ്നേഹം മൂത്ത് മൂത്ത് അവൾ അങ്ങനെയായിപ്പോയി.
കഴിക്ക്.
ഹമീദ്ക്കാ, അസ്സലാമു അലൈക്കും. ഞമ്മക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. എപ്പ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും അലിയാര് കുഞ്ഞിയാക്ക് നിങ്ങളെ പറ്റി ആക്ഷേപം പറയാനേ നേരമുള്ളൂ.
ഞങ്ങൾ എന്ത് ചെയ്തെന്നാ അങ്ങേര് പറയുന്നത്? ഹാ ലാക്കിന്റെ അവലും കഞ്ഞി.
ഹമീദും അലിയാര് കുഞ്ഞിക്ക് ഒപ്പത്തിനൊപ്പമാണെന്ന് പറയുന്നത് ശരിയാണോ? അതും പറയും നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് കയറി ചെല്ലണേ? മോള് സുഖമായി കഴിഞ്ഞോട്ടെ എന്ന് കരുതി നിങ്ങൾക്ക് ഇവിടെ എങ്ങനെ ഇരുന്നാ പോരെ? അവരൊക്കെ വലിയ വലിയ തറവാട്ടുകാരാ.
എന്തോടോ കാക്ക ഈ തറവാടെന്ന് പറയുന്നത്? അവരാണെങ്കിൽ ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാനും പാടില്ല. എന്താ കാലത്തന്തേലും പിടിച്ചോണ്ട് പോയ ഉരുവോ മറ്റാണോ ഞങ്ങളുടെ മോള്?
അന്തസ്സുള്ള വീട്ടിൽ നിന്ന് ബന്ധം പിടിക്കുമ്പോ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം. നോക്ക്, അവർക്ക് അവരുടെ അന്തസ്സ് കളഞ്ഞു കുളിക്കാൻ ഒക്കുവോ?
അന്തസ്, ഈ അന്തസ്സിന്റെ പേരും പറഞ്ഞ മോളെ ആ നരകത്തിൽ കൊണ്ടിട്ടത്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ.
ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഇല മുള്ളിച്ചെന്ന് വീണാലും മുള്ള ഇല ചെന്ന് വീണാലും കേടൊക്കെ ഇലക്ക് തന്നെയാണ്. മുള്ളിന് നോ പ്രോബ്ലം. ഇപ്പളേ അണ്ണാക്ക് വരലാണ് വല്ലതുണ്ടോ?
നിങ്ങളിവിടെ ചായക്കട തുടങ്ങിയ കാലം മുതൽക്കേ നമ്മളിവിടെ പണിയെടുക്കാൻ തുടങ്ങിയതാണ്. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ എനിക്ക് നേരാൻ വേണം ശമ്പളം തന്നിട്ടുണ്ടാ? ഇപ്പൊ തന്നെ എത്രമാത്രം കുടിശ്ശിക ബാക്കിയുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് എത്ര നാളായിന്നറിയാ? എന്റെ ശമ്പളവും അതിന്റെ പലിശയും പലിശയുടെ പലിശയും തീർത്ത് തരാണ്ട് നിങ്ങൾ ഇവിടുന്ന് ഒരൊറ്റടി വെക്കാൻ ഞാൻ സമ്മതിക്കൂല എന്നൊന്നും പറയാൻ ഈ കോയ തയ്യാറല്ല. എന്ന് വെച്ചാല് ഇക്കാടെ നല്ല കാലത്ത് ഈ കോയ കൂടെ ഉണ്ടായിരുന്നു, ചീത്തക്കാലത്തും ഈ കോയ കൂടെ ഉണ്ടാവും. ഇക്ക വിഷമിക്കാണ്ടിരി. ഒരു രാത്രിക്ക് ഒരു പകലില്ലാണ്ടിരിക്കൂലല്ല. അല്ലാ.
ഹമീദ്ക്കാ,
മമ്മാലിയ ഇരിക്കേ.
എനിക്കിരിക്കാനൊന്നും സമയമില്ല.
ആ എന്നാ പിന്നെ നിക്കണാണ് നല്ലത്.
ഞാൻ നിങ്ങളെ വീട്ടിലൊക്കെ തിരക്കിട്ടാ വരണ. സംഗതി മനസ്സിലായില്ലേ?
കല്യാണത്തിന് മേടിച്ച കാശിന്റെ പലിശ ചോദിക്കാനായിരിക്കും.
എനിക്ക് മുതലും ഇപ്പൊ തന്നെ കിട്ടണം.
മമ്മാലി, കുറച്ച് ദിവസത്തേക്ക് കൂടി അവധി തരണം. ഞാൻ ആകെ തകർന്നിരിക്കുക.
തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ വാങ്ങിച്ചത്?
ഇതെന്താണിത്? എന്താണിത്? എന്താ കളി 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 ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്കുക. ഇതെന്താണിത്? അങ്ങനെ അങ്ങോട്ട് ചൂടാകാതിരിക്കും അമ്മാലിക്ക. കാശ് കടം മേടിക്കുമ്പോ എങ്ങനെയാണ് അതങ്ങോട്ട് തിരിച്ചു കൊടുക്കാന്ന് ആരും ചിന്തിക്കാറില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാല് കടം മേടിക്കാൻ പറ്റുവാ? വലിയൊരു വീട്ടിലെ ബന്ധുതല്ലേ നടന്നത്. ഞമ്മക്ക് കഷ്ടമുണ്ടെങ്കിലും അവരുടെ അന്തസ്സിനനുസരിച്ച് പെണ്ണിനിറക്കി കൊടുക്കണം. എന്തൊരു ചെലവായിരുന്നു എന്റെ മമാലിക്ക. എന്താണിത്? ദേ മമാലിക്ക ഇങ്ങോട്ട് നോക്കി. ദേ മമാലിക്ക, പണം ചോദിച്ചിട്ട് ഹമീദ് ഖാനെ ബുദ്ധിമുട്ടിക്കരുത്. പണം അങ്ങേര് തരും, ഇപ്പൊ ദേ ഞാനിത് തരും. കൈക്ക് ഇപ്പോൾ ഗ്ലാസ് വെള്ളവും തരും, കൂടെ ചായയും കൊണ്ട് തരും.
ഇതുകൊണ്ടൊന്നും ആയില്ല.
അത് വേറെ കാര്യമുണ്ട്. ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. ദേ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഇത് കുറച്ച് പൊതിയട്ടെ.
വേണ്ടല്ലേ? വേണല്ലേ? വേണ്ടല്ലേ? അല്ലോ, അതേ നോക്കണ്.
മമ്മാലി, ഒരു 3-4 മാസത്തെ അവധി എനിക്ക് തന്നേ പറ്റൂ. അതിനിടയ്ക്ക് മറ്റൊന്നും തരപ്പെട്ടില്ലെങ്കിൽ താമസിക്കുന്ന വീടും പറമ്പും പണയപ്പെടുത്തിയിട്ടെങ്കിലും നിങ്ങളുടെ കാശ് ഞാൻ തരാം.
നേരാണല്ലോ ഈ പറയണത്.
ആ
ഇനി ഒരു അവധി കേൾക്കാൻ ഈ മമ്മാലിയെ കിട്ടൂല.
ആ.
താഹിറുടെ പോക്കുണ്ടല്ലോ, അതെങ്ങോട്ടാന്ന് റബ്ബിനെ അറിയൂ. അവളിങ്ങനെ കയറൂരി വിട്ടാ പറ്റൂല. നിങ്ങൾ അവളെ ഒന്ന് വിളിച്ചുപദേശിക്കൂ.
അതിന് മാത്രം അവൾ എന്ത് തെറ്റ് ചെയ്യുന്നാ നീ പറയുന്നത്? ഒരു കുടുംബമാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാനും ഉമ്മ ഈ വീട്ടിൽ നിന്ന് പോവാണ്.
എങ്ങോട്ട്?
നിശ്ചയമില്ല.
മോനെ ഖമറു,
എന്തിനാണ് തടയുന്നത്? പോകാനാണ് ഇഷ്ടമെങ്കിൽ പോകട്ടെ. എത്ര നാളത്തേക്കാണ് ഈ പോക്കെന്ന് എനിക്കൊന്നറിയണം.
മോനെ നീ പോവരുത്.
ഇല്ല ഉമ്മ, ഉമ്മു പാവപ്പെട്ടവളാണ്, ചായക്കടക്കാരന്റെ മകളാണ്, അന്തസ്സും ആഭിജാത്യവും ഇല്ലാത്ത കുടുംബത്തിൽ പിറന്നവളാണ്. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കുമൊത്ത തറവാട്ടിൽ നിന്ന് എനിക്കൊരു പെണ്ണിനെ കിട്ടാൻ നിങ്ങൾ കുറെ ശ്രമിച്ചതല്ലേ? എന്നിട്ടെന്തുണ്ടായി? എല്ലാ സുഖങ്ങളും ത്യജിച്ച് എനിക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും വേണ്ടി വന്നെത്തിയവളാണ് ഉമ്മു. ഇവളെ ഞാൻ മൊഴിയില്ലാത്തടത്തോളം കാലം ഈ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ പോട്ടെ ഉമ്മ, വാ
ഞാൻ പോകുന്നമ്മായി. ബാപ്പാടെ വാക്ക് കേൾക്കാൻ തയ്യാറില്ലാത്തവര് ബാപ്പാടെ പെട്ടിയും കൊണ്ട് പോണ എന്തിന്?
വാ.
അവളുടെ കല്യാണ സാരി സന്തോഷമായില്ലടി.
ഇതാണ് ഞങ്ങളുടെ വീട്. വരൂ. ഉമ്മാ, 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 ഇരിക്കൂ. ഉമ്മാ.
ഖോജരാജാവായ തമ്പുരാനെ, ധാരായി വന്നേക്കുന്നത്.
ഉമ്മ,
മോളെ ആരിഫ, ദേ ഒന്നിങ്ങി വന്നേ. ഇന്നലെ രാത്രി ഞാൻ നിങ്ങളെ കെനാ കണ്ടു. ഇപ്പൊ ദേ നേരെ കാണാനും കഴിഞ്ഞു. പടച്ചോന്റെ ഒരു ഹിക്കുമത്തേ. ആരിഫ, ദേ നോക്ക് ആരാ വന്നിരിക്കുന്നെന്ന്. വാ മോളെ.
എന്നെ അറിയോ?
കണ്ടപ്പോ തന്നെ മനസ്സിലായി, റസാക്കയുടെ ഭാര്യയല്ലേ?
ആ, പേര് ആരീഫാന്ന്.
മോളെ,
ഇവളാണോ ഉമ്മു കുൽസു?
ഞാനിവളെ കുഞ്ഞുമൂന്നേ വിളിക്കൂ.
അസ്സലാം അലൈക്കും.
വഅലൈക്കും സലാം.
നിങ്ങൾ ഓട്ടോറിക്ഷ വരുന്ന വഴി വെച്ച് കണ്ടെന്ന് റസാക്ക് പറഞ്ഞ്.
ആ ആ,
അയൽവാസിയാ. അപ്പൊ നിങ്ങൾ സംസാരിക്കുക, ഞാൻ ഇപ്പൊ വരാം.
വാ ഇരിക്ക്.
എന്നും ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. കാണണമെന്ന് ആശിക്കും. ഇന്നാണ് പടച്ചോൻ എനിക്കതിന് വിധിയാക്കിയത്.
ബാപ്പ,
എന്താ മോളെ?
പുതിയാപ്പിള എന്താ ഇവിടെ വരാത്തതെന്ന് നാട്ടുകാരൊക്കെ ചോദിക്കുന്നു. ആ, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ഇനി 2-3 ആഴ്ച കഴിഞ്ഞ് പോയാ മതി. എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. കേട്ടോക്കാ, കമറുദ്ദീൻ 2-3 ആഴ്ച കഴിഞ്ഞേ പോകൂ. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ഉമ്മ, അവിടെ പുതിയാപ്പിളയും പുതുപ്പെണ്ണും വന്നിരിക്കല്ലേ? കുറച്ച് ഇറച്ചിക്കറി കൊണ്ട് കൊടുക്കാം ഉമ്മ.
ദായിരിക്കുന്നു, എടുത്തു.
അങ്ങനെ ഇക്കയുടെ കൂടെ എനിക്കും പോരേണ്ടി വന്നു.
ഏതായാലും റബ്ബ് കാത്തു.
ചോറായില്ലേ അലീമ?
ഈ മീനൊന്ന് പൊരിച്ചോട്ടെ, ഇപ്പൊ തരാം. പിന്നെ കേട്ടോ വർത്തമാനം, ഉമ്മും കെട്ടിയനും വഴക്കിട്ടാത്രി പോന്നിരിക്കുന്ന. അവരിനി അങ്ങോട്ട് പോകുന്നില്ല എന്ന്.
ആ ആ ഏതായാലും നന്നായി. നമുക്ക് എട്ടും പത്തൊന്നും ഇല്ലല്ലോ.
അവർ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാ വന്നിരിക്കുന്നത്. അവർക്ക് മാറ്റാൻ എന്തെങ്കിലും വാങ്ങണം.
നോക്കട്ടെ.
അമ്മായി തന്നേച്ചതാ, പൊരിച്ചിറച്ചിയാ, വിരുന്നുകാരുള്ളതല്ലേ.
നിന്റെ ഉമ്മ.
ആ മോള് വാ.